അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള ചായയും നല്ല ചൂടോടുക്കനെ ഒരു ബോണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കഴിക്കുക. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നല്ല മഴക്കാലമാണ്, അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടെ തന്നെ നമുക്ക് ചൂടോടുക്കനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പം അതിനെ ഞാനൊരു സബോള എല്ലാം കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് കഷ്ണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായുമ്പോൾ അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവോള ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അത് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണണോട്ടാ. എന്നിട്ട് പാകത്തിന് മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മല്ലിയിലും പുതിനയും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്വല്പം വെള്ളം ചേർത്തിട്ട് ഈ Potato ഇട്ടിട്ട് ഇളക്കി കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ വിസിൽ അടിച്ചാൽ ഇത് വെന്ത് കിട്ടും. ഇതേപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം അത് മാറ്റി വെക്കുക. ചൂടാറാൻ മാറ്റി വെക്കുമ്പോഴേക്കും അതിലേക്ക് വേണ്ട മാവ് നമുക്ക് തയ്യാറാക്കാം. അത് മുക്കി പൊരിക്കാൻ വേണ്ടി മാവ് തയ്യാറാക്കാം. അപ്പം അതിനൊരു ബൗളെടുത്തിട്ട് അതിൽ 1 കപ്പ് Maida, 1/2 കപ്പ് കടലമാവും 1 കപ്പ് വെള്ളം കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ട് അത് നല്ലോണം ഒന്ന് നല്ല കട്ടിയിൽ കലക്കിയെടുക്കുക. ഇതേ പരുവത്തിൽ കലക്കിയെടുക്കുക. ഇനി അത് നമുക്ക് ബോളയിലാക്കിയിട്ട് വെക്കണ്ടേ. അപ്പോൾ ഈ വേവിച്ച് വെച്ചതൊക്കെ ചൂടാറി ഇനി അതിൽ നിന്ന് ഒരേ ബോളയിലെടുത്തിട്ട് അത് എടുത്തിട്ട് വെച്ചതിന് ശേഷം ഇത് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ചാനലൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാനും മറക്കരുത് കേട്ടോ. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യും വേണേ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഏതെങ്കിലും ഒഴിച്ചു കൊടുത്ത് അത് നല്ലോണം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ ഇതിൽ നിന്ന് ഓരോ ഉരുളകളെടുത്തിട്ട് ബോണ്ട അത് ആ മാവിൽ മുക്കിയിട്ട് നമുക്കിതിൽ പൊരിച്ച് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല ചായയൊക്കെ ഉണ്ടാക്കി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കെല്ലാവർക്കും ഇത് കഴിക്കാം. അപ്പം നിങ്ങളും തയ്യാറല്ലേ എൻ്റെ ബോണ്ട ഉണ്ടാക്കുക? അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും ഞാൻ ഒരേ വീഡിയോകളായിട്ട് ഞാൻ ഇടാറ്. അതെല്ലാവരും നിങ്ങൾ കാണണം, എനിക്കൊരു കാണുന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഞാൻ ഇരിക്കുന്നത്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുകയും ചെയ്യുക.